മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ചിനൊരുങ്ങി ആശാവർക്കർമാർ. ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് മാർച്ച് നടത്തുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസമായി തുടരുന്ന സമരത്തോട് മുഖം തിരിക്കുന്ന സർക്കാരിനെതിരെയാണ് പ്രതിഷേധ സമരം.
ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ സമരം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനാണ് ആശമാരുടെ തീരുമാനം. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ സമരം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനാണ് ആശമാരുടെ തീരുമാനം. ഫെബ്രുവരി പത്തിന് ആരംഭിച്ച സമരം ഒക്ടോബർ പത്തിന് എട്ട് മാസം പിന്നിടുമ്പോൾ സർക്കാർ സമരം ഒത്തുതീർപ്പാക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് സമരം കടുപ്പിക്കുന്നതെന്ന് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ പറഞ്ഞു.
മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഒരു മണിക്കൂറിനകം ഒത്തുതീർപ്പാകാവുന്നതേ ഉള്ളൂ ഈ സമരം. അതുകൊണ്ട് മുഖ്യമന്ത്രിയാണ് ഇത് ഇനി മുൻകൈ എടുക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. ഞങ്ങളും അങ്ങനെ തന്നെ കരുതിയിട്ടുണ്ട്. മുഖ്യമന്ത്രി മുൻകൈ എടുക്കും എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രത്യാശ. പക്ഷേ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ കൊടുത്തിട്ട് ഒരു മാസം പൂർത്തിയാവാൻ പോകുന്നു. പക്ഷേ പുറത്തു വിട്ടിട്ടില്ല. ഞങ്ങൾ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ട് ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇനിയിപ്പോൾ ആർ ടി ഐ മുഖാന്തരം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടും മൗനം പൂണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ തന്നെ, മുഖ്യമന്ത്രിക്ക് എന്ത് പറയാനുണ്ടെന്ന് ചോദിക്കാൻ തന്നെ ക്ലിഫ് ഹൗസിലേക്ക് ആശമാരുടെ മാർച്ച് ഈ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി നടക്കും.
ആവശ്യങ്ങൾ പഠിക്കുന്നതിനായി നിയോഗിച്ച കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച് ഒരു മാസം പിന്നിട്ടിട്ടും വേതനം വർദ്ധിപ്പിക്കുന്നതിലും വിരമിക്കൽ ആനുകൂല്യങ്ങൾ എന്നിവ അടക്കമുള്ള ആശമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുവാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. സമരത്തോട് സർക്കാർ അവഗണന കാണിക്കുന്ന സാഹചര്യത്തിലാണ് നിരവധി ആശമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമരം ശക്തമാക്കാൻ ആശാവർക്കർമാർ തീരുമാനിച്ചത്. ജനം, തിരുവനന്തപുരം.